കുറച്ച് ദിവസമായില്ലേ വീട്ടിലെ വീഡിയോകൾ ഇട്ടിട്ട്. മാങ്ങാപ്പഴം ഉള്ളത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മാങ്ങാപ്പഴം കറി, മാങ്ങാപ്പഴം കറി. അപ്പുറത്തെ അടുപ്പത്തെ ചീരയില തോരൻ. മാങ്ങാപ്പഴം വെന്തു. എന്നിട്ട് അരപ്പ് തേങ്ങയും മുളകും ജീരകവും തൈര്, കുറച്ച് തൈരുണ്ടായിരുന്നു, ശകലം തൈര്, അതും കൂടെ ഒഴിച്ച് ഇച്ചിരി പുളി ഉണ്ടെങ്കിലാണ് കൊള്ളാവുള്ളൂ. വെള്ളം കൂടിപ്പോയോ? ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അത്ര ഒഴിക്കണ്ടായിരുന്നു അല്ലേ? ആ കുഴപ്പമില്ല. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. ചേട്ടാ ഉപ്പ് മേടിച്ചില്ലായിരുന്നു കേട്ടോ. ഉപ്പ് ഉപ്പ് ഉപ്പ്. ആ തുണി മാറിയോ? ആ അങ്ങനെയാ വീടായി, അങ്ങനെയാ. ഉപ്പുണ്ടെങ്കിൽ മുളകില്ല. പണ്ട് ആ അച്ഛൻ പറഞ്ഞ പോലെ ഉപ്പില്ലായിരുന്നു മുളകില്ലായിരുന്നു, പിന്നെ എന്തുകൊണ്ട് കഞ്ഞി വെച്ചില്ല? അപ്പ ഇപ്പുണ്ട് തിന്നുന്നുണ്ടോ?
കറിയാ.
കഴിഞ്ഞ ഞായറാഴ്ച ആയിട്ടൊന്നും സ്പെഷ്യലൊന്നും ഇവിടെ
ആ ഞായറാഴ്ച സ്പെഷ്യൽ കാണുമെന്നോർത്താ ഞാൻ വന്നേ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് തിന്നണം തോന്നുമ്പം മേടിക്കുക, അത്രേ ഉള്ളൂ.
ഞാൻ അവിടെ ചോറുണ്ടില്ല.
പുഴു കണ്ടാൽ നോക്കി തിന്നണം കേട്ടോ. രാവിലെ ഞാൻ കണ്ടിച്ചപ്പോൾ പുഴു കേടൊക്കെ ഉള്ളതൊക്കെ നോക്കിയിട്ടേ പറയണല്ലോ. തിന്ന് കഴിഞ്ഞിട്ട് കിറിയൽ വന്ന് പുഴു പുഴു ഇരിക്കണേ. മാങ്ങാപ്പഴം തിന്നണതിൻ്റെ വിശേഷം പറയണ. മാങ്ങാപ്പഴം
ആ ഹലോ
ഞാൻ എൻ്റെ ആ ആൾക്കാരോട് വീഡിയോയിൽ ഗൈസ്
ഗൈസ്, ബൈ.
തീർച്ച. മഴയായതുകൊണ്ട് കരിവേപ്പില എടുക്കാൻ പോയില്ല. ഇത് ഇതിനകത്തേക്ക് ഒരു നുള്ളു മുളക് പൊടി കൂടി ഇട്ട്, മഞ്ഞ കളറായിരിക്കണേ, മുളക് പൊടി കൂടി ഇട്ടിട്ട് വെക്കാം. ഞാൻ വർത്താനം പറഞ്ഞ കേട്ടിട്ടേ അവൾ എന്നെ അനിയത്തി വന്നിട്ട് അവൾ എന്നെ കളിയാക്കും. മാങ്ങാപ്പഴം അപ്പം തിളച്ച് പോയേനെ, തിളച്ച് പോയേനെ. ഇതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ തിളയ്ക്കുമെന്നറിയില്ല.
മാങ്ങാപ്പഴം കറി റെഡിയായി. ഇനി നമുക്ക് ചീരയിലത്തോരൻ ദേ വെച്ചിട്ടുണ്ട്. ചീരയിലത്തോരനും മാങ്ങാപ്പഴവും കോമ്പിനേഷൻ അല്ല കേട്ടോ. മുളക് ഉള്ള കറി വേണം, അതായത് മെഴുക്കുവരട്ടി വേണം. ഈ പുളിയുള്ളത് തേങ്ങ അരച്ച കറി വെക്കുക, അതാണ് അതിൻ്റെ കോമ്പിനേഷൻ. പക്ഷേ ചീരയില രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നു, പറിച്ചുകൊണ്ട് വന്നതുകൊണ്ട് അത് ഞാൻ തോരൻ വയ്ക്കുക. പിന്നെ ഉണക്കമീനുണ്ട് വറുക്കാൻ, അന്നേരം അത് മതിയല്ലോ എന്ന് ഓർത്തു. ഇത് തേങ്ങയും ഈ എല്ലാം ഇട്ടിട്ടുണ്ട്, മുളകും മഞ്ഞൾപ്പൊടി ഉപ്പും സുന്ദരി ചീരയും ചുമന്ന ചീരയും ഈ വേലിയിൽ നിൽക്കുന്ന ചീരയില്ലേ, സന്യാസി ചീര, എല്ലാ ചീരയും കൂടെ കൂടിയതാണ്. ചീരയിലത്തോരനായപ്പോഴത്തേന് ഞാൻ ഇച്ചിരി ഉണക്കമീനുണ്ടായിരുന്നത് കഴുകി പെറുക്കി എടുത്തു. ഈ മഴ മഴ പെയ്തുകൊണ്ട് ചീരയിലപ്പടി വെള്ളമാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ട് കൂടി ഇപ്പം കൂടിപ്പോയി. ചീരയെല്ലാം റെഡിയായി. ഇനി മീൻ വറുത്തെടുത്താൽ മതി. വലിയ കഷ്ണമായിട്ടാണ് മുറിച്ച് നുറുക്കിയില്ല, എന്നിട്ട് വെള്ളം ഉണ്ടായിരുന്നു.
അലുത്ത പോയ വെള്ളത്തിൽ ഇട്ടിട്ട് അലുത്ത് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ കരി കരിമുരി കരിമുരി എന്ന് എടുക്കണം.
പോയി വാ.
മീൻ വറുത്ത റെഡിയായി.
ഇവിടെ വേണ വാ.
ഇത് എന്നതാ ഞാൻ കാണിക്കണത്? നീ കുശുമ്പ് എടി നോക്കടി, കുശുമ്പ് കാണണേ നോക്ക.
നീ വാടി. രണ്ട് പോലെ പോലെ നിങ്ങൾ
അവൻ മടി കയറി ഇരിക്കരുത്, അതിനു വേണ്ടി അവള് നേരത്തെ കയറിയിരുന്നു.
ഈ ജാനെ പോലെ സ്നേഹം കുട്ടികൾ ഒന്നുമില്ല. ഇവിടെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഈ കഥ എന്ത് സ്നേഹം ഇവിടെ.
ആള് പറഞ്ഞ അവൾക്ക്.